വണ്ടി സെവൻ സീറ്റർ ആയിട്ട് ഉപയോഗിക്കാം. ഞങ്ങളൊക്കെ ഏർവാടി പോയപ്പോഴേ ഞങ്ങൾ ഏഴാളുണ്ട്, ഇരിക്കാൻ സ്ഥലമല്ല.
ഇങ്ങനെയോ?
ഈ സാധനം മാറ്റി ഏറ്.
ആ ഇതിലിഷ്ടം സ്ഥലണ്ടേ.
ആ
ചെരുപ്പൊക്കെ അപ്പൊ ഓർത്തൊക്കെ
ചെരുപ്പ് ഇങ്ങോട്ട് കൊണ്ടാ, ചെരുപ്പൊക്കെ ഇതിൽ വെക്ക്.
கொடு செருப்ப கொடு.
ഓ
ஏறிட்டோம். அம்மா உன்னை கரடி முட்டாய் வாங்கிட்டு வர சொன்னடி, என்ன முட்டாய் வாங்கிட்டு
സ്ഥലം കേറ് കേറ് കേറ്, കൊട പൊട്ടിക്കെടുത്തിട്ടോ.
വെള്ളം
அம்மாடி அம்மாடி. லாஸ்ட்ல தூக்கி உட்கார வச்சுட்டாங்க.
ഉം
സ്ഥലായില്ലേ?
காலி எவ்வளவு சளி பாரு.
അത് കുഴപ്പമില്ല, ചളിയൊന്നും കുഴപ്പമില്ല.
അയ്യോ ഫാനൊക്കെ ചെറിയാണ്.
ஐயோ.
ഇപ്പടി അങ്ങോട്ട് തിരിഞ്ഞിരിക്ക്, എന്നാ എ സി കിട്ടൂ.
ഡോറ് തുറക്കുന്നില്ലല്ലോ.
ഡോറ് ഞാൻ അടക്കില്ലേ, ലോക്ക് ചെയ്യും. കേറ് കേറ് കേറ്, ഇപ്പൊ വരാ. ഉയരം കാരണമുള്ള
പതുക്കെ പതുക്കെ, വണ്ടി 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 വണ്ടി.
ആ, കഴിച്ചു,
ഉപകാരങ്ങൾ ഇതൊക്കെയാണ്.
വണ്ടി വണ്ടി വരണൊക്കെ നോക്കിപ്പോ.
കാപ്പി കുടിച്ചു. ഓ.
എവിടെ സന മിയാസൊന്നും തല പൊക്ക്.
ഇതൊക്കെ ഉണ്ട്.
ഉം. ഉം.
എന്റെ എന്റെ ചെരുപ്പ് അങ്ങോട്ട് കൊണ്ടുപോകും.
എന്തൊരുകളെ? ഓ, പറഞ്ഞേക്കാം
ഒക്കെ ചക്കന്റെ പ്രായം അതാണ്.
ചക്ക ചക്കരുടെ
പറഞ്ഞേക്കാം. ഓ, വിളിക്കാം. ഓ, ശരി.
ആ ആ
ஓகே.
ചെക്കനെ എവിടെ ഇരിക്കണാടി?
എടി പൊട്ടന്മാരെ, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഇന്നലെ കാറ്റ് കിട്ടും. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കടി.
നിങ്ങൾ തിരിയാൻ പറ്റില്ല, അതാണ് ടാസ്ക്.
ഏ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക്.
ചെരുപ്പ് ഇട്ടിട്ടേക്കണം അല്ലെ? ഇങ്ങോട്ട് ഇവിടെ ഇടാ അല്ലെങ്കിൽ.
ആ ഇങ്ങോട്ട് ഇരുന്നായി.
ആ സന മിയാസൊക്കെ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക്.
ആ
ஐயோ.
ആ സെവൻ സീറ്ററിന്റെ
ഓക്കെയോ?
ആ അങ്ങനെ സനജ്
ഉപയോഗമാണ്.
ഇപ്പൊ സെവൻ സീറ്ററായി.
ഇതിനാണ് ഉയരം ഉണ്ടാവരുത് എന്ന് പറയുന്നത്. അങ്ങനെ നിന്നോളിട്ടോ. നിങ്ങൾ ഇനി ഉയരത്തിട്ട് സ്ഥലം
ചക്കറിനെ പ്രാങ്കാക്കിയ സ്ഥലം സിനു സിനു കൂടിയിട്ട് പ്രാങ്കാക്കിയ ഇവിടെ ഇറക്കി വിട്ട്. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വന്നു. അപ്പോൾ ചക്കര അവിടെ കല്ലുമിരിക്ക. ഉറങ്ങിയോ? ഒക്കെ ഡിക്കിയിൽ ഇറങ്ങിയോ?
ഫുള്ള് ട്രാക്ടർ ആണല്ലോ അല്ലേ?
നല്ല മഴ പെയ്തും കണ്ട് നോക്കാം, അടിപൊളി സ്ഥലം. എങ്ങനെയുണ്ട്?
ട്രാക്ടർ ഇങ്ങനെ പൊഴിയുണ്ട്.
അടിപൊളിയല്ലേ?
നല്ല അടിപൊളി സൂപ്പർ സ്ഥലം.
അടിപൊളി സ്ഥലം.
നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം.
ഇതാ അവിടെ പാലക്കാടൻ ഭംഗി.
ഒട്ടായി കുഴൽമന്നം പാല.
ഇറങ്ങി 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 ഇറങ്ങി
അൽഫാമോളൊക്കെ ഇറങ്ങിക്കളി വേഗം.
അത് കെ വൈ സിന് മറ്റേ നമ്മൾ പ്ലേ ബട്ടൺ മെയിൽ വന്നത്, മെസ്സേജ്
വിശക്കണു, ഇറങ്ങി. ചെരുപ്പായിരുന്നോട്ടെ.
ചെരുപ്പ് വേണ്ട സന, ചെരുപ്പ് വേണ്ട.
വന്നത്
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ കൊല്ലങ്കോട് എത്താറായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഓലപ്പരയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി
ചെയ്യുന്നത് ശരിക്കും
ചെരുപ്പിട് ചെരുപ്പിട്.
പോവാണ്. ചക്കരനെ ഡിക്കിയിൽ, സന ഡിക്കിയിൽ, മിയാസ് ഡിക്കിയിൽ.
ഏത്
ഇവിടൊക്കെ ഉള്ളില് വീതിയുണ്ടേ.
അത്യാവശ്യം സ്പേസ് ഉണ്ട്.
ആ കെ വൈ സി നമ്മുടെ ആധാറും പാൻ കാർഡിന്റെയും നമ്പർ.
ചക്കര ഇരിക്കാൻ എങ്ങനെയുണ്ട്? ഗൈസ് നമ്മളങ്ങനെ ഒരു ഓലപ്പരയൊക്കെ ഫുഡ് കഴിക്കാൻ പോണം. പോര്, കേറ് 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 പോരെ. ആ കുട്ടികളെ പിടിക്കാൻ പറ സൗഫിയോട്. ആ അതായത് ചക്കര ആ കുട്ടികളെ പിടിക്കാൻ പറ. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളെ ഫാമിലീനൊക്കെ കൂട്ടിയിട്ട് കുറച്ച് ഔട്ടിങ് ആണ് കേട്ടോ. അപ്പം നിജാസ് ഉണ്ട്, ചക്കരുണ്ട്, സൗഫി ഉണ്ട്, മിയാസ് ഉണ്ട്, ഉമ്മ ഉണ്ട്. അതായത് നിജാസിൻ്റെ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്. മൊത്തത്തിൽ ഞങ്ങൾ അഞ്ചെട്ട് പേരുണ്ട് കേട്ടോ. ഉമ്മ ഉമ്മയും ഉപ്പയും അതിൽ കുറവുള്ളൂ, കാരണം ഉപ്പാൻ്റെ അടുത്ത് ഉമ്മ നിന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് എങ്ങോട്ട് ഇറങ്ങിയെന്ന് വെച്ചാൽ നമ്മൾ കൊല്ലങ്കോട്ടിലോട്ട് ഇറങ്ങി. അപ്പോൾ മിയാസ് കരീന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനവിടെ എന്താ നമ്മളെ ഈ കുണ്ടുണ്ടല്ലോ, സീതാർകുണ്ടിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്, വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങണം എന്നുള്ള പ്ലാനിലല്ല വന്നത്. അതുകൊണ്ട് ഡ്രസ്സൊന്നും നമ്മൾ കൊടുന്നില്ല. അപ്പോൾ ഓനതിൽ ഇറങ്ങാൻ ഭയങ്കര പൂതിയായിട്ട് നമുക്ക് ഇറക്കാനൊരു പേടി കേട്ടോ. കാരണം നമ്മളും ഡ്രസ്സൊന്നും എടുത്തില്ല. അപ്പോൾ പിന്നെ ഇനി എന്തെങ്കിലും ആയാലോ വെച്ചിട്ട് നമ്മൾ അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നല്ല ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒരു കൊച്ചു ഔട്ടിങ്. കാരണം ഉമ്മയും ഉപ്പയും നാളെ പോവുകയാണ്. അപ്പോൾ ഒരു കൊല്ലങ്കോട് ലക്ഷ്യം വെച്ച് വന്ന ആൾക്കാരാണ്. കൊല്ലങ്കോട്ടേക്കൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോ വിചാരിച്ചതാണ്. അപ്പോൾ ഓരോരോ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്താണ് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ നമുക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്ര വരുന്നുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും കൊണ്ടുപോയി കുറച്ചൊക്കെ കാണിച്ചു കൊടുത്തു. ഞാനൊരുവിധം വീഡിയോസൊന്നും എടുത്തിട്ടില്ല, എനിക്ക് നല്ല തലവേദന കാരണം. ഇതിൻ്റെ ഫുൾ വീഡിയോ നിജാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിജാസിൻ്റെ കാണാം ടൂറിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. എന്തായാലും ടൂറൊക്കെ നല്ല അടിപൊളിയായി. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇനി ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലും കൂടി കാണണം പറഞ്ഞിട്ട്. കാരണം ഇവരൊക്കെ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ട് പരിപ്പ് വടയും ചായയും തിന്നണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളൊന്നും നോക്കിയില്ല. പിന്നെ ഞങ്ങൾ നേരെ സീതാർകുണ്ടിൽ നിന്ന് നേരെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയ്ക്ക് വന്നു. അപ്പോൾ കൊല്ലങ്കോട്ടിലോട്ട് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തോളിട്ടോ. കാരണം അടിപൊളിയാണ്. ഇതിലെ ആ പരിപ്പ് വടയും ചമ്മന്തിയും ആ ഒരു ഉഴുന്ന് വടയൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊറും കേട്ടോ. എന്തായാലും ഈ ഒരു കട തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്. ആ പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയയിലെ ഫീലിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും. ഓക്കെ, അങ്ങനെ എല്ലാവരും പഴംപൊരിയും അതേമാതിരി പരിപ്പ് വടയും ഉഴുന്ന് വടയും ചായയും ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. ഞാനും ജസ്റ്റ് എന്താക്കി, ഞാനൊരു പ ഒരു പരിപ്പൊടി ഒരു ഉഴുന്ന് വടയും പാടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, നല്ല വൃത്തിയാണ് കേട്ടോ ഒന്നാമത്. കാരണം നമ്മളിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് വൃത്തിയൊന്നും ഉണ്ടാവില്ല എന്നല്ലേ വിചാരിക്കുക. പക്ഷെ അങ്ങനെ നല്ല ഉള്ളിലും എല്ലാം നല്ല വൃത്തിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ചെല്ലൻ ചേട്ടൻ. നമ്മൾ ഇതിന് മുമ്പ് സിനു ഞാനും ചക്കരയും വന്ന ദിവസവും നമ്മളിവിടെ വന്ന് ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. ഓക്കെ, ഈ ചെമ്പട്ടിയിൽ മൊത്തം പരിപ്പുവട ഉണ്ടാക്കി വെച്ചെടുക്കണം. അപ്പോൾ എത്രത്തോളം കസ്റ്റമർ ഇവിടെ വരുന്നുണ്ടാവും നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞങ്ങൾ വന്നപ്പോൾ തുടങ്ങി ഉണ്ടാക്കലാണ്.
അങ്ങനെ
നമ്മൾ ചായയും പരിപ്പുവടയൊക്കെ കഴിച്ച് നമ്മളിഞ്ഞ് നേരെ ഇനി നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഇനി നമുക്കൊരു വിരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒക്കെ അടിപൊളിയായി. ഇതിൻ്റെ ഇടയിൽ സനയും മിയാസ സന ഒരു നായടൊപ്പം കളിക്കുകയാണ്. ഇദ്ദേഹം നടക്കണ നായിട്ടൊന്നും കഴിയണ ആളൊരു മഹാ സാധുവാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരും കൂടി ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതാ സോഫിയൊക്കെ അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നതിൻ്റെ പുറത്ത് തന്നെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നല്ല കാപ്പി കാപ്പിപ്പൊടിയും ചായപ്പൊടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഇവിടെ നിർത്തി. വീട്ടിലാണ് കേട്ടോ കച്ചവടം വരുന്നത്.
അങ്ങനെ നമ്മൾ.
ഇനി നാട്ടിലോട്ട് തിരിച്ചുവിട്ട് ടൂറൊക്കെ കഴിഞ്ഞിട്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഫുൾ വീഡിയോ നിജാസിൻ്റെ കയ്യിലുണ്ട്. Okay, bye bye.